Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. പേഴ്സണലായിട്ട് റീഡിങ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സാപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന് നമുക്ക് നോക്കാം. 4 ആണ് വന്നിരിക്കുന്നത്. ഫെയിം ഫൗണ്ടേഷൻ വളരെ നല്ല എനർജിയാണ്, വളരെ പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കാരണം ഫെയിം ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നിങ്ങളിപ്പോൾ കൂടുതലായിട്ട് ശക്തി ആർജിച്ചു വരുന്ന ഒരു സമയം. ഇതുവരെ ഉണ്ടായിരുന്ന ഭീരുത്വമൊക്കെ മാറിയിട്ട് നിങ്ങൾക്കൊരു സ്റ്റെബിലിറ്റി വരുന്നു എന്നുള്ളതാണ്. ഇവിടെ സ്റ്റെബിലിറ്റി എന്ന് പറയുമ്പോൾ എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് നിന്ന് പോകാൻ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഭൂമിയിൽ ജീവിച്ചു പോകാൻ പറ്റിയ ഒരു അന്തരീക്ഷം നിങ്ങളിലേക്ക് സംജാതമാകുന്നുണ്ടെന്ന് നമുക്ക് പറയാം. അതുപോലെ തന്നെ പല കാര്യങ്ങളിലും സാമ്പത്തികപരമായിട്ടായാലും മാനസികമായിട്ടായാലും എന്ത് കാര്യത്തിലായാലും നിങ്ങളുടെ ചലഞ്ചസിനെയൊക്കെ നിങ്ങൾക്കിവിടെ മറികടക്കാൻ സാധിക്കുന്നു. നിങ്ങളിലേക്ക് വരുന്ന ഒരുപാട് പ്രശ്നങ്ങൾക്ക്, ഒബ്സ്റ്റക്കിൾസിനെ, ചലഞ്ചസിനെ ഒക്കെ നിങ്ങൾക്കിപ്പോൾ ഈ ഒരു സമയത്ത് മറികടന്ന് മുന്നോട്ട് വന്ന ഒരു വിജേതാവാകാനുള്ള, ഒരു വിജയിയാവാനുള്ള എനർജിയാണ് ഇത് വന്നിരിക്കുന്നത്. ഇവിടെ റൂട്ട് ചക്രയുടെ ആക്ടിവേഷനാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കിവിടെ മറികടന്ന് പോകാൻ പറ്റും. സാമ്പത്തികമായ എല്ലാ ബ്ലോക്കുകളെയും നിങ്ങൾക്ക് മണി ബ്ലോക്കിനെ മാറ്റി കിട്ടുന്ന ഒരു സമയമാണെന്നാണ്, അല്ലെങ്കിൽ അത് മാറിക്കിട്ടുന്ന ഒരു സമയമാണെന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അത്രമാത്രം സന്തോഷവും സമൃദ്ധിയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് പറയാൻ പറ്റുന്നത്. അതുപോലെ ആഗ്രഹിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് സാധ്യമാകുന്നു. ഇവിടെ കണ്ടില്ല, എന്ത് ചലഞ്ചസ് ഉണ്ടെങ്കിലും അതിനെ മറികടക്കാൻ നിങ്ങളെ കൊണ്ട് ഇപ്പോൾ സാധിക്കുന്നു എന്നുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ജീവിതത്തിൽ ഒരു സ്റ്റെബിലിറ്റി നിങ്ങൾക്ക് വരുന്നുണ്ട് എന്നുള്ളത് നമുക്ക് എടുത്തു പറയാൻ പറ്റുന്ന നമ്പർ 4 ആണ് വന്നിരിക്കുന്നത്. വളരെ നല്ല എനർജിയാണ്. നിങ്ങൾ വിചാരിക്കുന്നതിലപ്പുറമായിട്ടൊരു സക്സസ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നു. നിങ്ങൾ വിചാരിച്ചിരിക്കാത്ത പല കാര്യങ്ങൾക്കും ഇവിടെ ഒരു സക്സസ് വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. എന്ത് കാര്യത്തിലാണ് നമുക്കൊരു ക്ലാരിറ്റി എടുക്കാം, എന്ത് കാര്യത്തിലാണ് ആ സക്സസ് വരുന്നത് എന്ന് നമുക്കൊന്ന് നോക്കിയാലോ. സാമ്പത്തികപരമായ അഭിവൃദ്ധിയാണ്, ഞാൻ പറഞ്ഞില്ലേ. ഇവിടെ 6 ഓഫ് പെന്റക്കിൾസ് ആണ്. കാരണം കൊടുക്കാനും വാങ്ങിക്കാനും നിങ്ങൾക്ക്, കാരണം ആർക്കെങ്കിലും കൂടെ കൊടുത്ത് സഹായിക്കണം എന്നൊക്കെ നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹമുണ്ടെങ്കിൽ അതിനുള്ള ഒരു സാഹചര്യം നിങ്ങൾക്ക് ഒരുങ്ങി കിട്ടുന്നു.
നിങ്ങൾക്ക് മുൻപ് നമ്മൾ പറഞ്ഞില്ലേ, ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് പരാജയം പരിഭവം ഒക്കെ കൊണ്ടിരുന്ന ഒരു സമയം ഉണ്ടായിരിക്കാം നിങ്ങളുടെ ജീവിതത്തിൽ. അപ്പോൾ അവിടെ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ടൊരു അഭിവൃദ്ധി വരുന്നുണ്ട്. കാരണം സാമ്പത്തിക ഇവിടെ നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു, സാമ്പത്തികമായ ഒരു അഭിവൃദ്ധി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അത് അങ്ങനെ ലഭിക്കുമ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ കൊടുത്ത് സഹായിക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്, പക്ഷെ കയ്യിലില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു സമയത്ത് ഇനി നിങ്ങൾക്ക് അതിനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല, അതിനുള്ളൊരു സന്തോഷത്തിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ആർക്കെങ്കിലും കൂടെ കൊടുക്കുകയും ചെയ്യും, അവനവന്റെ സ്വന്തം ആവശ്യത്തിന് വിനിയോഗിക്കാനുമുള്ള നല്ല എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. സാമ്പത്തികപരമായ അഭിവൃദ്ധിയാണ് ഇവിടെ നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നത് എന്ന് കാണുന്നുണ്ട്. കാരണം ഫൗണ്ടേഷനിൽ നിങ്ങൾക്ക് വരുന്നത് സ്റ്റെബിലിറ്റി, സ്റ്റെബിലിറ്റിയിലേക്ക് നിങ്ങൾക്ക് വരാൻ പോകുന്ന റൂട്ട് ചക്രയുടെ ആക്ടിവേഷൻ, അതിവിടെ മണി ബ്ലോക്ക് മാറ്റുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് സാമ്പത്തികം വരികയും ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇനി അടുത്തതായിട്ട് എന്താണെന്ന് നമുക്ക് നോക്കാം. എന്താണ് മെമ്മറീസ് ഓഫ് ലവ് ആണ് വന്നിരിക്കുന്നത്. മെമ്മറീസ് ഓഫ് ലവ് എന്ന് പറയുമ്പോൾ എന്താണ്? പഴയ ഒരുപാട് സ്നേഹമുള്ള ചില വ്യക്തികളുടെ എനർജിയാണിത്. അഥവാ ഒരു പ്രണയത്തിലകപ്പെട്ട ചില വ്യക്തികളുടെ എനർജി ആവാം. അതുമല്ല എങ്കിൽ നിങ്ങളെ വിട്ടുപോയിട്ടുള്ള ആരെങ്കിലും സുഹൃത്തുക്കളുടേതുമാകാം. അവരുമായിട്ടുള്ള ആ സ്നേഹം ഓർക്കുന്ന എനർജിയാണ്. കൊച്ചു കുട്ടികളല്ല എങ്കിൽ പണ്ടേ പഠിച്ച് സ്കൂളിലൊക്കെ ഒന്നിച്ച് പഠിച്ചിരുന്ന ബാല്യകാല സുഹൃത്തുക്കൾ എന്നൊക്കെ പറയാമല്ലോ, അവരിൽ നിന്നുമൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടേതായ ഒരു എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നതും അവരുടേതായ മെമ്മറീസിനെ നിങ്ങൾ താലോലിക്കുന്നതും ആവാം. എന്ത് രസമുണ്ടായിരുന്നു അന്നത്തെ ആ കാലം, അല്ലെങ്കിൽ അവരെന്നോടൊപ്പം ഉണ്ടായിരുന്നെങ്കിൽ എന്ത് രസമായിട്ട് എനിക്ക് ഇപ്പോഴും മുന്നോട്ട് പോകാമായിരുന്നു, എനിക്ക് ആ സ്നേഹം നഷ്ടപ്പെട്ടല്ലോ, ഇങ്ങനെയൊക്കെ നഷ്ടപ്പെട്ടതിനെ കുറിച്ച് ഓർത്തിട്ട് സങ്കടപ്പെടുകയും പിന്നെ അന്നത്തെ പണ്ട് പങ്കിട്ട ആ സ്നേഹത്തെ എൻ്റെ ഓർമ്മകളെ ഒന്ന് അയവിറക്കുന്നതുമായ ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുമല്ല എങ്കിൽ നിങ്ങളിൽ നിന്ന് ഏതെങ്കിലും ഒരു പാർട്ട്ണർ നിങ്ങളിൽ നിന്ന് പിരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അവരുടേതായ സ്നേഹവും നിങ്ങളിവിടെ ഓർമ്മിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു ഓർമ്മയില്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല. തീർച്ചയായിട്ടും ഈ ഓർമ്മകളെ കൊണ്ട് തന്നെയാണ് ഇവിടെ കുറച്ചു കാലം കൂടെ കഴിച്ചു കൂട്ടുന്നത് എന്നാണ്, മുന്നോട്ട് കഴിച്ചു കൂട്ടുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. മനസ്സിലായോ? അത് എന്തിൻ്റെയാണെന്ന് നോക്കാം നമുക്ക്. കൊടുക്കണം ടു ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ ബാലൻസ് ചെയ്ത് പോവുക. അത് അപ്പോൾ ഇവിടെ എന്ത് കാര്യമോ ബാലൻസ് ചെയ്ത് പോവുക, അതിൻ്റെതായ ഓർമ്മകളെ കൊണ്ടുവരിക എന്നുള്ളത് തന്നെയാണ് ഇവിടെയും കാണുന്നത്. ചിലപ്പോഴൊക്കെ പഴയ സ്നേഹത്തിൽ നിന്നുമുള്ളത്, അതുപോലെ തന്നെ ഇവിടെ സാമ്പത്തികപരമായ കാര്യങ്ങളായാലും സ്നേഹമായാലും ഇവിടെ ഒന്ന് ബാലൻസ് ചെയ്ത് പോകാൻ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതാണ് പറഞ്ഞത്, പഴയ ചില ഓർമ്മകളെ ഉള്ളിൽ നിന്നും കളയാൻ പറ്റുന്നില്ല, അതുമായിട്ട് എങ്ങനെയെങ്കിലും ഒന്ന് ബാലൻസ് ചെയ്ത് മുന്നോട്ട് പോകാം എന്ന് തന്നെയാണ് ഇവിടെ ചിന്തിക്കുന്നത് എന്നാണ് കാണുന്നത്.
ഇവിടെ ട്രയംഫാണ് വന്നിരിക്കുന്നത്. നിങ്ങളിപ്പോൾ ഏത് കാര്യത്തിലാണോ മുൻപന്തിയിൽ നിൽക്കുന്നത്, മുൻപന്തിയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നത്, അപ്പോൾ തീർച്ചയായിട്ടും അത്തരത്തിലൊരു സാഹചര്യത്തിലേക്ക് വരാൻ തുടങ്ങുന്നു. നിങ്ങൾക്കൊരു സക്സസ് ആണ് നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നത്. ഏതെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങളിപ്പോൾ സക്സസ് ആഗ്രഹിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് അതിൻ്റെതായ ഒരു ഐശ്വര്യം വരുന്നുണ്ട്, അതിൻ്റെതായ ഒരു എനർജി ലഭിക്കുന്നു, അതിൻ്റെതായ ഒരു ന്യൂസ് വരാം, അല്ലെങ്കിൽ ഒരു കോൾ വരാം, അല്ലെങ്കിൽ ഒരു മെസ്സേജ് വരാം, എന്തെങ്കിലും ആരെങ്കിലും നിങ്ങളെ വിളിച്ച് സംസാരിക്കുകയോ നിങ്ങളെ കാണാൻ വരികയോ ഒരുപാട് സന്തോഷത്തിലേക്ക് നിങ്ങളിവിടെ നീങ്ങുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഏർപ്പെട്ടിരിക്കുന്ന കാര്യത്തിൽ വിജയം വേണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിൽ നിങ്ങൾക്കത് സാധ്യമാകുന്നു. തീർച്ചയായിട്ടും ഒരുപാട് ഒരുപാട് സന്തോഷത്തിൻ്റെതായ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് മറ്റുള്ളവരുടെ മുൻപിൽ ഒരു ജേതാവായി മുന്നോട്ട് വരാൻ സാധിക്കുന്നു. മനസ്സിലായി? അത് ഏതൊരു സാഹചര്യമായാലും ശരി, നിങ്ങൾക്ക് വിജയത്തിൻ്റെതായ കൊടി പാറിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പൊ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഒരുപാട് സന്തോഷത്തിൻ്റെതായ എനർജിയാണ്, വിജയത്തിൻ്റെതായ എനർജിയാണ് നിങ്ങളിൽ നിലനിൽക്കുന്നത്. അതിനായിട്ട് നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ ടെൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. വളരെ വളരെ സന്തോഷത്തിൻ്റെതായ എനർജിയാണ് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം വന്നിരിക്കുന്നത് എന്നാണ് കാണുന്നത്. കാരണം ഇവിടെ കുടുംബസഹിതം നിങ്ങൾക്ക് ആഘോഷിക്കാനുള്ള എനർജി കണ്ടില്ലേ. ഇവിടെ യാത്രകൾ പോകാൻ, ഒരുപാട് ചുറ്റിക്കറങ്ങി നടന്ന് സന്തോഷിക്കാൻ, അല്ലെങ്കിൽ കുടുംബത്തോട് ഒന്നടങ്കം സന്തോഷിക്കാനുള്ള എനർജി, ഇതുവരെ ലഭിക്കാതിരുന്ന ചില സന്തോഷങ്ങളെ വീണ്ടെടുക്കാനുള്ള എനർജി, അത് നമുക്ക് വീണ്ടും കിട്ടുന്നത് കൊണ്ട് തന്നെയും അതിലൂടെ സന്തോഷം പങ്കുവയ്ക്കുന്നതായിട്ടും മറ്റുള്ളവരോട് കൂടെ ചേർന്ന് സന്തോഷിക്കുന്നതുമായ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. എവിടെയെങ്കിലും നിങ്ങളിപ്പോൾ യാത്ര പുറപ്പെടാൻ ആഗ്രഹിച്ചിട്ടുണ്ടാവാം കുടുംബസഹിതം, അതൊക്കെ നിങ്ങൾക്കിവിടെ സാധ്യമാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്ന ടെൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. ഇത് വളരെയധികം സന്തോഷത്തിൻ്റെതായ എനർജിയാണ് ഇവിടെ അതുപോലെ തന്നെ വന്നിരിക്കുന്നത്. ട്രയംഫാണ്, സക്സസിൻ്റെതായ എനർജിയാണ് ഇവിടെയും വന്നിരിക്കുന്നത്. ഇവിടെയും കണ്ടില്ലേ, ഇവിടെയും തീർച്ചയായിട്ടും സമൃദ്ധിയുടേതായ എനർജിയാണ്. അതായത് ഇവിടെയും മറ്റുള്ളവരോട് കൂടെ ചേർന്ന് സന്തോഷിക്കാനുള്ള എനർജി, ആഗ്രഹിച്ച കാര്യത്തിൽ ഇവിടെ വിജയക്കൊടി പാറിക്കാൻ സാധിക്കുന്നു, ആഗ്രഹിച്ച കാര്യത്തിൽ മുന്നോട്ട് വരാൻ സാധിക്കുന്നു എന്നൊക്കെയുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ അതുപോലെ തന്നെയാണ് ആഗ്രഹിച്ച കാര്യത്തിൽ കണ്ടില്ലേ കുടുംബസഹിതം സന്തോഷിക്കാനുള്ള എനർജി. ഇവിടെ റെയിൻബോ കാണിച്ചിരിക്കുന്നത് കണ്ടില്ലേ. ഇവിടെ വളരെയധികം പ്രതീക്ഷകൾ പൂവണിയുന്ന ഒരു സമയം. അപ്പോൾ യാത്രകൾ സഫലമാകുന്നു, യാത്രകൾ സന്തോഷത്തിലേക്ക് നീങ്ങുന്നു, അതുപോലെ തന്നെ ഒരുപാട് ആഗ്രഹ സഫലീകരണവും സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്ന. കപ്പ് വാട്ടർ സൈൻ ആണ്, ക്യാൻസർ, സ്കോർപിയോ, പൈസസ് എനർജി. അടുത്തതായിട്ട് എന്താ വരുന്നത് നമുക്ക് നോക്കാം.
ഇവിടെ അവയർനെസ് ആണ്. നിങ്ങൾക്ക് പഴയതിനെ അപേക്ഷിച്ച് കുറച്ചുകൂടി അവയർനെസ് ഉണ്ടാകുന്നു, തിരിച്ചറിവുകൾ ഉണ്ടാകുന്നു പല കാര്യത്തിലും എന്ന് കാണുന്നുണ്ട്. പല കാര്യത്തിലും തിരിച്ചറിവുകളാണ്. ഏത് കാര്യത്തിൽ ഇപ്പോൾ നിങ്ങൾ ഇറങ്ങി പുറപ്പെടുന്നുണ്ടോ അതിനെക്കുറിച്ചുള്ള അറിവുണ്ടാകുന്നത് ഇപ്പോഴാണ്. അതിനു മുൻപ് നിങ്ങൾ അതിനെക്കുറിച്ച് മുന്നിട്ടിറങ്ങുമ്പോൾ അത്രയ്ക്കും ഒരു അറിവുണ്ടായിരുന്നില്ല. പക്ഷെ ഈ ഒരു സമയത്ത് നിങ്ങൾക്കിവിടെ ക്രൗൺ ചക്രയുടെ ആക്ടിവേഷൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് പ്രപഞ്ചത്തെക്കുറിച്ച് അറിയാനുള്ള ശക്തി ലഭിക്കുന്നു, അല്ലെങ്കിൽ ആ അറിയാനുള്ള ആഗ്രഹം അത് സഫലമാകുന്നു, സാധ്യമാകുന്നു, അതിനുള്ള ഒരു കഴിവ് ലഭിക്കുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ ഒരുപാട് ആൾക്കാരെ നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് ലഭിക്കുന്നു. ഒരുപാട് പേരുമായിട്ട് സംസാരിക്കാനും അതിലൂടെ പോസിറ്റീവ് എനർജിയെ മനസ്സിലാക്കാനുമുള്ള ഒരു അത് ലഭിക്കാനുമുള്ള ഒരു എനർജി നിങ്ങളിൽ തന്നെ ഉണ്ട് എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറണം, അതുപോലെ തന്നെ എന്താണ് ഇപ്പോൾ മനസ്സിലാക്കേണ്ടത്, മുന്നോട്ടുള്ള സക്സസിന്, മുന്നോട്ടുള്ള ജീവിതത്തിന് ഇനി എന്താണ് ഞാൻ മനസ്സിലാക്കേണ്ടത് എന്നുള്ള പല കാര്യങ്ങളും നിങ്ങൾക്ക് ഇവിടെ മനസ്സിലാകുന്നു എന്നുള്ളതാണ് കാണുന്നത്. അത്രമാത്രം ഒരു അവയർനെസ് ലഭിക്കുകയാണ് ഇവിടെ. മനസ്സിലായോ? അപ്പോൾ ഇതുവരെ ഉണ്ടായിരുന്ന കാര്യങ്ങളിൽ നിന്നുമൊക്കെ അപേക്ഷിച്ച് നിങ്ങൾക്ക് ജീവിതത്തിൽ മുന്നോട്ട് വരാൻ സാധിക്കുന്നു. ഈ ഒരു അവയർനെസ് എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിന്റെ സക്സസിന് വേണ്ടിയുള്ളതാണ് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇത്തരത്തിലൊരു അവയർനെസ് നിങ്ങൾക്ക് ലഭിക്കുന്നതോടുകൂടി ഒരുപാട് പേർ നിങ്ങളിലേക്ക് വന്നു ചേരാനും അവരുമായിട്ട് നല്ല രീതിയിൽ കോംപ്രമൈസ് ചെയ്ത് പോകാനുമുള്ള ഒരു എനർജി നിങ്ങൾക്ക് ഇവിടെ ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ നയൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. ഒരുപാട് സന്തോഷത്തിലേക്ക് പോകുന്നുണ്ട്. പറഞ്ഞില്ലേ, സഫലതയാണ് ഇവിടെ. ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കുമ്പോഴുണ്ടാകുന്ന സന്തോഷം, എന്തൊക്കെ സാധനങ്ങളാണ് നിങ്ങൾക്ക് നേടിയെടുക്കേണ്ടത്, അല്ലെങ്കിൽ എന്തൊക്കെ സാമഗ്രികളാണ് നിങ്ങളിലേക്ക് വന്നു ചേരുന്നത്, ഇവിടെ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഭൗതികപരമായ ഒരുപാട് സന്തോഷത്തിലേക്ക് നീങ്ങുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഫുഡായി, ഗോൾഡായി, അങ്ങനെയുള്ള ചില സാധനങ്ങൾ, ചിലപ്പോൾ ഗോൾഡ് വാങ്ങിക്കാനുള്ള ഒരു എനർജി ആ ഒരു സമയമായിരിക്കാം. ഇനി അതുമല്ലെങ്കിൽ കഴിക്കാനുള്ള ഫുഡ്, ഒരുപാട് ഒരുപാട് ലക്ഷറി ലൈഫിലേക്ക് പോവുക, അതുപോലെ ഇഷ്ടംപോലെ സാമഗ്രികൾ നിങ്ങളുടെ കയ്യിൽ തന്നെ ലഭിക്കുന്ന ഒരു എനർജി. ആരെങ്കിലുമൊക്കെ നിങ്ങൾക്കൊരു ഗിഫ്റ്റ് തരാം, ഗിഫ്റ്റ് തരിക മാത്രമല്ല, നിങ്ങൾക്ക് അതുകൊണ്ട് തന്നെ സംതൃപ്തമാകുന്ന, സന്തോഷിക്കാനുള്ള ഒരു അവസരമാണ് ഈ ഒരു സമയത്ത് എന്ന് കാണുന്നുണ്ട്. മനസ്സിലായോ? കപ്പ് വാട്ടർ സൈൻ ആണ്, കണ്ടില്ലേ? ഇവിടെ മുഴുവനും എന്താണ്, സ്നേഹത്തിൻ്റെതായ എനർജിയാണ് ഇന്ന് വന്നിരിക്കുന്നതൊക്കെ. സ്നേഹത്തിൻ്റെയും അതുപോലെ തന്നെ വിജയത്തിൻ്റെതുമായ എനർജിയാണ് ഇവിടെ നിന്ന് വന്നിരിക്കുന്ന കാർഡ്സ് മുഴുവനും. അടുത്തതായിട്ട് എന്താന്ന് നോക്കാം നമുക്ക്.
ഇവിടെ പേഷ്യൻസ് ആണ്. പക്ഷെ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങൾക്ക് ക്ഷമ വേണ്ടിടത്ത് ക്ഷമ പാലിക്കുക തന്നെ വേണം എന്നാണ് കാണുന്നത്. പല കാര്യങ്ങളും ക്ഷമയോടുകൂടി നിങ്ങൾ വെയിറ്റ് ചെയ്തു എങ്കിൽ മാത്രമേ അത് നിങ്ങളിലേക്ക് വന്നു ചേരുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്കത് ക്ഷമ വേണമെങ്കിൽ ചിലപ്പോൾ ചില കാര്യങ്ങളുടെയൊക്കെ എക്സാമിനേഷൻ എഴുതി അതിന്റെ റിസൾട്ട് അറിയണമെങ്കിൽ എന്താണ്, ക്ഷമിച്ച് കാത്തിരുന്നേ പറ്റൂ അല്ലേ? അപ്പോൾ അതുപോലെ തന്നെ വേറെ എന്തെങ്കിലും സാധനങ്ങളാണെങ്കിൽ അല്ലെങ്കിൽ ഒരു കാര്യം മറ്റുള്ളവരുടെ ഒരു മെസ്സേജ് വരണോ ഒരു കാൾ വരണോ ഇതിനൊക്കെ കുറച്ച് ക്ഷമിച്ചിരിക്കണമെങ്കിൽ, അഥവാ ഇനി സാമ്പത്തികപരമായ ചില കാര്യങ്ങൾക്ക് നിങ്ങൾക്കത് ലഭിക്കാനുണ്ടെങ്കിൽ അത് കുറച്ചൊന്ന് ക്ഷമിച്ചിരിക്കുന്നതുകൊണ്ട് യാതൊരു കുഴപ്പവും വരില്ല. ക്ഷമയെന്ന് പറയുന്നത് മനുഷ്യന് അത്യാവശ്യമുള്ള കാര്യമാണ്. ഈ രണ്ടക്ഷരം എല്ലാവരും ശീലിച്ചിരിക്കണം. അതുപോലെ തന്നെ റീഡിങ്ങിനൊക്കെ വരുമ്പോഴും പലർക്കും അങ്ങ് ധൃതിയാണ്, ഇപ്പൊ തന്നെ വേണം ഇപ്പൊ തന്നെ വേണം. നിങ്ങൾക്ക് തന്നെ സ്വയം ആലോചിക്കാമല്ലോ, നിങ്ങളെപ്പോലെ എത്രയോ പേരാണ് റീഡിങ്ങിന് വരുന്നത്, എല്ലാവരുടെയും കൂടെ ഒരുപോലെ എടുക്കാൻ നമുക്ക് പറ്റുമോ എന്ന് പറയുന്ന പോലെയാണ്. അപ്പോൾ അവിടെ എവിടെയായാലും ക്ഷമ അത്യാവശ്യമാണ്. ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യുക. പല കാര്യങ്ങൾക്കും ഇത് പറഞ്ഞതുകൊണ്ടാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അപ്പോൾ ഇവിടെ ക്ഷമയോടുകൂടി നിങ്ങൾക്ക് കാത്തിരിക്കേണ്ടിടത്ത് കാത്തിരിക്കുക തന്നെ വേണം. കാരണം നമ്മളൊരു ചെടി നട്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ പിറ്റേ ദിവസം തന്നെ നമുക്കതിൽ നിന്ന് ഫ്രൂട്ട് കിട്ടുകയില്ല. കിട്ടുമോ? നമ്മളതിന് പരിപാലിച്ച് ക്ഷമയോടുകൂടി അതിൻ്റെതായ സമയമുണ്ട്, മനസ്സിലായി? അതിൻ്റെതായ സമയം അതിന് കൊടുത്ത് അതിനെ പരിലാളിച്ച് മുന്നോട്ട് കൊണ്ടുവന്നുവെങ്കിൽ മാത്രമേ അതിലൊരു പൂവുണ്ടായി കായുണ്ടായി അത് പഴുത്ത് പാകമായ ഫ്രൂട്ടായിട്ട് നമുക്ക് കിട്ടുകയുള്ളൂ എന്ന് പറയുന്നത് പോലെയാണ് ഓരോ കാര്യത്തിനും ക്ഷമിക്കുന്നതിന് ഒരു പരിധിയുണ്ട്. മനസ്സിലായി? അത്രയും കാലയളവ് അതിന് ക്ഷമിച്ചിരിക്കണമെങ്കിൽ തീർച്ചയായിട്ടും അത്രയും കാലയളവ് അതിന് ക്ഷമിച്ചിരിക്കുക തന്നെ വേണം. അപ്പോഴാണ് നമുക്ക് നമ്മളുടേതായ നമ്മൾ ആഗ്രഹിക്കുന്ന വിധത്തിലുള്ള റിസൾട്ട് നമ്മളിലേക്ക് വന്നു ചേരുന്നത്. എക്സാമിനേഷൻ എഴുതി അതിന്റെ റിസൾട്ട് വരണമെങ്കിൽ കുറച്ച് ദിവസം പിടിക്കുമല്ലോ. അപ്പൊ അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യണ്ടേ? അപ്പോൾ അങ്ങനെയാണ് പറയുന്നത്. ഏതൊരു കാര്യത്തിനായാലും റിസൾട്ടിന് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുമ്പോൾ കുറച്ച് ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ ടെൻഷൻ അടിച്ച് നിങ്ങൾ കാത്തിരിക്കാനും പാടില്ല. മൈൻഡിനെ ഒന്ന് ഫ്രീ ആക്കി വെച്ചുകൊണ്ട് വേണം ക്ഷമിച്ചിരിക്കാൻ. മനസ്സിലായി? എന്നാൽ മാത്രമേ ആ പോസിറ്റീവായ റിസൾട്ട് നിങ്ങളിലേക്ക് വരികയുള്ളൂ എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ കാണുന്നത് അങ്ങനെയാണ്. നമുക്ക് നോക്കാം എന്തിന്റെ കാര്യത്തിലാണ് ഇവിടെ ക്ഷമിക്കുക എന്ന് പറയുന്നത്. നിങ്ങൾ പുതിയതായിട്ട് എന്തോ ചില കാര്യങ്ങളൊക്കെ നിങ്ങൾ തുടങ്ങി വയ്ക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അതിൻ്റെതായ സക്സസിന് നിങ്ങൾ കുറച്ച് വെയിറ്റ് ചെയ്തല്ലേ മതിയാവൂ. അതാണ് ഇവിടെ കാണുന്നത്. കണ്ട, ചിലപ്പോൾ ചില ബിസിനസ് കാര്യങ്ങളൊക്കെ പുതിയതായിട്ട് തുടങ്ങാൻ പോകുന്നു. ചില വരുമാന മാർഗങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പുതിയതായിട്ട് എന്തെങ്കിലും മാർഗങ്ങളിലൂടെ മുന്നോട്ട് വരാൻ ആഗ്രഹിച്ചിട്ടുണ്ടാവണം. ചിലപ്പോൾ അതായിരിക്കണം.
നിങ്ങളിവിടെ വെയിറ്റ് ചെയ്യുന്ന പേഷ്യൻസ് വേണം എന്നിവിടെ യൂണിവേഴ്സ് പറയുന്നത് എന്തിനു വേണ്ടിയാണ്? നിങ്ങളിപ്പോൾ എന്തിനു തുടക്കം കുറിക്കുന്നുണ്ടോ അതിൻ്റെ റിസൾട്ട് വരാൻ നിങ്ങൾക്ക് കുറച്ച് ക്ഷമിച്ചിരിക്കേണ്ടത് അത്യാവശ്യമാണ് എന്നാണ് ഇവിടെ കാണുന്നത്. ഓൺലൈൻ വഴി എന്തെങ്കിലും ബിസിനസ് തുടങ്ങാം, അല്ലെങ്കിൽ ഏതെങ്കിലും ചാനലുകൾ തുടങ്ങാം. അതുപോലെ മറ്റേത് തരത്തിലായാലും ഏതെങ്കിലും ചിലപ്പോൾ വീട് പണിയാവാം, അതുപോലെ ചിലപ്പോൾ വിവാഹത്തിലേക്ക് പോകുന്ന എനർജി ആവാം, അതുപോലെ തന്നെ ചിലപ്പോൾ പിണങ്ങിയിരുന്നവർ, നോ കോണ്ടാക്റ്റ് ഒക്കെ ആയിട്ടിരുന്നവർ കൂടിച്ചേരുന്ന എനർജി ആവാം, പുതിയൊരു ലൈഫിലേക്ക് പോകുന്നതാവാം. എന്തായാലും ശരി, പുതിയൊരു തുടക്കം നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ചിലപ്പോൾ വിസയ്ക്ക് കാത്തിരിക്കാം, ചിലപ്പോൾ പാസ്പോർട്ടിന് കാത്തിരിക്കാം, അല്ലെങ്കിൽ അതിൻ്റെ എന്തെങ്കിലും ഒരു റിസൾട്ടിന് വേണ്ടി നിങ്ങളിപ്പോൾ കാത്തിരിക്കാം, എക്സാമിനേഷൻ എഴുതിയതിൻ്റെ ചില റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കാം. ഏതിനു വേണ്ടി നിങ്ങളിവിടെ കാത്തിരുന്നോ, അത് കാത്തിരിക്കുന്നോ, അതാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ ഒരു കാത്തിരിപ്പ്, നിങ്ങളുടെ ഒരു വെയിറ്റിംഗ്, നിങ്ങളിവിടെ ഒരു തുടക്കം കുറിക്കുന്നു. പല കാര്യങ്ങളും തുടക്കം കുറിക്കുന്നതിൻ്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ തുടക്കം കുറിക്കണമെങ്കിൽ തീർച്ചയായിട്ടും അതിന് ഒരു ക്ഷമ വേണം. തുടക്കം കുറിക്കുന്നതിൻ്റെ റിസൾട്ട് വരണമെങ്കിലും ക്ഷമ വേണം, അത്യാവശ്യമാണെന്നാണ് ഇവിടെ കാണുന്നത്. മനസ്സിലായോ? അപ്പോൾ ഏതൊരു കാര്യത്തിനും നിങ്ങൾ ഇറങ്ങി പുറപ്പെട്ട കാര്യത്തിന് റിസൾട്ട് വരാൻ വേണ്ടി കുറച്ചൊന്ന് ക്ഷമിച്ചിരിക്കൂ, ക്ഷമയോടുകൂടി കാത്തിരിക്കൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. കണ്ടോ, ഷാഡോയാണ് വന്നിരിക്കുന്നത്. മുൻപോട്ട് പോകുന്നതിനെ കുറിച്ച് ആലോചിക്കണം. ഇങ്ങനെ മുന്നോട്ട് ഒരു പഴയ ഒരു രൂപത്തിൽ നിന്ന് നിങ്ങൾക്ക് പുതിയൊരു രൂപത്തിലേക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ പുതിയ രൂപത്തിലേക്ക് മുന്നോട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരുപാട് വ്യത്യാസത്തോടു കൂടി, ഒരുപാട് മാറ്റങ്ങളോടുകൂടിയാണ് പുതിയ ഒരു രൂപത്തിലേക്ക് നിങ്ങൾ വരുന്നത്. മുൻപുണ്ടായിരുന്ന ആ രൂപമല്ല നിങ്ങൾക്ക് മുന്നോട്ട് ഈ ഒരു സമയത്ത് വരാൻ പോകുന്നത്. കുറച്ചുകൂടി നിങ്ങൾ സക്സസ്സിലേക്ക് മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ പഴയ അവസ്ഥകളിൽ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരാനുള്ള ഒരു സാഹചര്യമാണ് ഇവിടെ ഒരുങ്ങുന്നത് എന്നാണ് കാണുന്നത്. ഇവിടെ എയ്റ്റ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ സാമ്പത്തികപരമായ ലാഭത്തിന് വേണ്ടി അല്ലെങ്കിൽ സമ്പത്തിന് വേണ്ടി തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾ തുടക്കം കുറിക്കുന്നുണ്ട്. തുടക്കം കുറിക്കുന്നത് മാത്രമല്ല, നിങ്ങൾ അതിനായിട്ട് പരിശ്രമിക്കുന്നു. അതാണ് ഇവിടെ തുടക്കം കുറിക്കുന്നുണ്ട്. പിന്നെ അത് നീ വീണ്ടെടുക്കാൻ വേണ്ടി കുറേശ്ശെ കുറേശ്ശെ നിങ്ങളിലേക്ക് വന്നു ചേരാൻ വേണ്ടി നിങ്ങളിവിടെ പരിശ്രമിക്കുന്നു എന്നുള്ളതാണ്. അത് രാപകൽ നിങ്ങൾ പരിശ്രമിക്കുന്നു, രാപകൽ അധ്വാനിക്കുന്നു. എന്തിനു വേണ്ടിയാണ്? കുറച്ച് സാമ്പത്തികത്തിന് വേണ്ടി, അല്ലേ? സാമ്പത്തികത്തിന് വേണ്ടിയാണ് ഏതൊരു പരിശ്രമവും നടത്തുന്നത്. മനസ്സിലായി? അപ്പോൾ അതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അത് ഇവിടെ നിങ്ങൾ കണ്ടില്ലേ, ഇവിടെ വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് സോഡിന്റെ എനർജിയാണ്. കാരണം ഇപ്പോൾ നിങ്ങൾക്ക് അതിനൊരു മാനസികമായൊരു പവർ ഇപ്പോൾ കുറഞ്ഞിരിക്കുന്നതായിട്ട്, പവർലെസ് ആയിട്ട് നിങ്ങൾ പലരും കാണപ്പെടുന്നത്. എന്താണ് ആഗ്രഹിച്ചത് വരുമോ വരികയില്ലയോ എന്നുള്ള ആ ഒരു എനർജിയിൽ പവർലെസ് ആയിട്ട് കാണപ്പെടുന്നു. കൂടുതലായിട്ട് ടെൻഷൻ അടിക്കുന്നു, കൂടുതൽ ഡിപ്രഷൻ അല്ല അല്ലെങ്കിൽ സ്ട്രെസ് അനുഭവിച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ മൈൻഡിനെ തന്നെ നിങ്ങൾ കെട്ടിപ്പൂട്ടി വെച്ചിരിക്കുകയാണ്. ഓഹോ, എന്താവും എന്താവും എന്താവും, നാളെ ഞാൻ എന്ത് റിസൾട്ടാണ് എന്നിലേക്ക് വരാൻ പോകുന്നത്, നാളെ ഞാൻ ഏത് തരത്തിലാണ് മുന്നോട്ട് ഇറങ്ങി പുറപ്പെടേണ്ടത്, എന്താണ് ഞാൻ ആഗ്രഹിക്കുന്നത് ലഭിക്കുമോ, ഇങ്ങനെയൊക്കെയുള്ള പല ചോദ്യങ്ങളിൽ ഉത്തരങ്ങളിൽ ഉത്തരം കിട്ടാത്ത ചില ചോദ്യങ്ങളിൽ ഒക്കെയും നിങ്ങൾ നിങ്ങളുടെ മൈൻഡിനെ തന്നെ ഒന്നൊരു ബന്ധനത്തിലാക്കി വെച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് വിചാര വികാരങ്ങളോടുകൂടി പവർലെസ് ആയിട്ടാണ് പലരും ഇപ്പോൾ കാണപ്പെടുന്നത്. ഒരുപാട് നല്ല നല്ല എനർജീസ് ആണ് എന്നാൽ വന്നിരിക്കുന്നത് ഇവിടെയെല്ലാം. പക്ഷെ നിങ്ങൾ സ്വയം അതിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. പക്ഷെ ഇവിടെ നിങ്ങൾക്ക് വന്നിരിക്കുന്നത്, ഇതിന്റെ ബോട്ടം വന്നിരിക്കുന്നത് ഡിസെപ്ഷൻ ആൻഡ് എൻവിയാണ്. ഒരുപാട് പേർക്ക് നിങ്ങളോട് അസൂയയും വിദ്വേഷവും ഒക്കെയുണ്ട്. കണ്ടില്ലേ, ഒരുപാട് പേർ നിങ്ങളെ കണ്ടിട്ട്, നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ കണ്ടിട്ട് ഒക്കെ ചിലപ്പോൾ ഇവിടെ ഇലക്ഷനിലൊക്കെ മത്സരിക്കുന്ന ഒരുപാട് പേരുടെ എനർജി ഉണ്ടായിരിക്കണം. അപ്പോൾ അവിടെ പലർക്കും നിങ്ങളെ കണ്ടിട്ട് അസൂയ വരുന്നുണ്ട്. നിങ്ങൾ മുന്നോട്ട് വരുമോ, ജയിക്കുമോ, അല്ലെ നിങ്ങളുടെ റിസൾട്ട് എന്താവും, ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ദൃഷ്ടിദോഷം വരുന്നുണ്ട്. അതുകൂടി നിങ്ങൾ ആലോചിക്കണം. മനസ്സിലായോ? പലർക്കും അസൂയയുണ്ട് നിങ്ങളുടെ ഈ ഒരു അവസ്ഥയിൽ. നിങ്ങൾ കുറച്ചുകൂടി മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ എന്താവും എന്നൊക്കെയുള്ള ചോദ്യങ്ങളിൽ പലർക്കും ഇവിടെ അസൂയപ്പെട്ടിരിക്കുന്നു, അസൂയയുണ്ട് നിങ്ങളോട് എന്നുള്ളത് ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ റിജോയ്സ് ആൻഡ് സെലിബ്രേഷൻ ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഒരുപാട് പേർക്കും സന്തോഷിക്കാനുള്ള ഒരു അവസരം ഇന്ന് ഉണ്ടാകുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ എല്ലാവർക്കും സന്തോഷിക്കാനുള്ള അവസരം ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കുന്നു. നമുക്ക് ഗണപതി ഭഗവാന്റെ എനർജി ഒന്ന് നോക്കാം. എനർജി അല്ല, ഗണപതി ഭഗവാന്റെ ബ്ലെസ്സിങ്സ് ഒന്ന് നോക്കാം. ഇന്ന് എന്തൊക്കെയാണ് ഇന്ന് ഗണപതി ഭഗവാന്റെ ബ്ലെസ്സിങ്സ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്ന് നോക്കാം നമുക്ക്. സ്പിരിച്വൽ പ്രാക്ടീസ് ആണ് ബോട്ടം വന്നിരിക്കുന്നത്, കണ്ടില്ലേ? അപ്പൊ ഇവിടെ നിങ്ങൾക്ക് സ്പിരിച്വലായിട്ടൊന്ന് പ്രാക്ടീസ് ചെയ്യുക, കൂടുതലായിട്ടൊന്ന് ദൈവികപരമായ കാര്യങ്ങളിൽ ഒന്ന് മുന്നോട്ട് വരുന്നത് നല്ലതായിരിക്കും എന്നാണ് ഭഗവാൻ നിങ്ങൾക്ക് തരുന്ന മെസ്സേജ്. മനസ്സിൽ ഭഗവാന്റെ അനുഗ്രഹം അങ്ങനെയാണ്. നിങ്ങൾ കുറച്ചുകൂടി അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിൽ പോവുക, അതുമല്ല എങ്കിൽ കുറച്ചുകൂടി ഒന്ന് ആത്മീയപരമായ കാര്യങ്ങളിലേക്ക് മുന്നോട്ട് വരൂ എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അങ്ങനെയാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അതിനായിട്ട് നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്യൂ എന്ന് പറയുന്നുണ്ട്. ഇനി നമുക്കിവിടെ വന്നിരിക്കുന്നത് ആദ്യം തന്നെ നമുക്ക് വന്നിരിക്കുന്ന ഇവിടെ പ്രൊട്ടക്ഷനാണ്. ദൈവത്തിന്റെ പ്രൊട്ടക്ഷൻ നിങ്ങൾക്കുണ്ട്. ഭഗവാന്റെ പ്രൊട്ടക്ഷൻ നിങ്ങൾക്ക് എല്ലായ്പ്പോഴും ഉണ്ടെന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഡിറ്റർമിനേഷൻ, എന്ത് ഡിറ്റർമിനേഷൻ ഇവിടെ സേക്രൽ ചക്രയുടെ ആക്ടിവേഷനാണ് വന്നിരിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ ഇവിടെ നിങ്ങൾ തീരുമാനിക്കുന്ന കാര്യത്തിൽ നിങ്ങൾക്ക് ഒരു സക്സസ് ഉണ്ടാവാൻ പോകുന്നു. ദൈവികപരമായ എനർജി നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ആഗ്രഹ സഫലീകരണം ഇവിടെ കാണുന്നുണ്ട്. എൻലൈറ്റൻമെന്റ് ആണ് വന്നിരിക്കുന്നത്. ക്രൗൺ ചക്രയുടെ ആക്ടിവേഷൻ വരുന്നുണ്ട്. നമ്മളിവിടെ ക്രൗൺ ചക്രയുടെ ആക്ടിവേഷൻ ഇവിടെ വന്നിരിക്കുന്നത് നമുക്ക് അവയർനെസ് ആണ്. നിങ്ങൾക്ക് അവയർനെസ് ലഭിക്കുന്നു എന്ന് നമ്മൾ പറഞ്ഞില്ലേ? അതുപോലെ തന്നെ നിങ്ങൾക്കിവിടെ ഒരു ജ്ഞാനോദയം ഉണ്ടാകുന്നു. നിങ്ങൾക്ക് കുറച്ചുകൂടി പഴയ കാര്യത്തെക്കാളും കുറച്ചുകൂടി ജ്ഞാനവിജ്ഞാനങ്ങൾ അഥവാ നിങ്ങൾക്ക് ഇതുവരെ ലഭിക്കാതിരുന്ന, നിങ്ങൾക്ക് ഇതുവരെ ഉണ്ടായിരുന്ന ഒരുപാട് കാര്യത്തിനെ അപേക്ഷിച്ച് നിങ്ങൾ മുന്നോട്ട് ഒരുപാട് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അഥവാ നിങ്ങൾക്ക് പഴയ സ്റ്റേജിൽ നിന്ന്, അറിവിൻ്റെതായ പഴയ സ്റ്റേജ് നിങ്ങൾക്കുണ്ടല്ലോ, ആ ഒരു സ്റ്റേജിൽ നിന്ന് നിങ്ങൾ കുറച്ചുകൂടി മുന്നോട്ട് വരുന്നു. അപ്പോൾ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ഗ്രഹിക്കാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഒന്നും അറിയാൻ വയ്യാത്ത ചില കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് നിങ്ങൾക്കിവിടെ വിജ്ഞാനമുണ്ടാകുന്നു എന്നുള്ളതാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അതിനായിട്ടുള്ള ബ്ലെസ്സിങ്സ് ആണ് ഇവിടെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. കൂടുതൽ കാര്യങ്ങളിലേക്ക് മുന്നോട്ട് കടക്കാനുള്ള ബ്ലെസ്സിങ്സ് ലഭിച്ചിരിക്കുന്നു. അതുപോലെ ഫുൾഫിൽമെന്റ് ആണ്, ആഗ്രഹ സഫലീകരണമാണ്. കണ്ടില്ലേ, ഇവിടെ പലർക്കും ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധ്യമാകുന്നു എന്നുള്ളതാണ് വന്നിരിക്കുന്നത്. ആഗ്രഹ സഫലീകരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഒരുപാട് നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് നിങ്ങൾക്കിവിടെ സാധ്യമാകുന്നു എന്നാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ. അതിലൂടെ നിങ്ങൾക്ക് നല്ലതുപോലെ പോസിറ്റീവ് എനർജി ടാപ്പ് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ടാണ് പറഞ്ഞത്, പലരും ലൈക്ക് ചെയ്യുന്നില്ല, പലരും ചാനൽ സബ് ചെയ്യുന്നില്ല എന്നൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്ന കാര്യം നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. Thank you universe. യൂണിവേഴ്സിനോട് ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നത് ഏറ്റവും നല്ലതാണ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഒക്കെ കേൾക്കുമ്പോൾ അനുഭവപ്പെടുന്നത് എന്താണോ അത് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അത്രയും സമയം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു എനർജി ലഭിക്കും. മനസ്സിലായ? അതുകൊണ്ട് തന്നെ നിങ്ങൾ അങ്ങനെ ചെയ്തിരിക്കണം. കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം വീഡിയോ. മനസ്സിലായോ? അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.